ഹലോ, നമസ്കാരം. success PSCയുടെ പുതിയ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇത്ര നാൾ നോക്കിയിരുന്നത് എക്കണോമിക്സ്, സാമ്പത്തിക ശാസ്ത്രവുമായി ബന്ധപ്പെട്ട പഞ്ചവർഷ പദ്ധതി എന്ന ടോപ്പിക്കാണ്. ഓക്കെ, അത് കംപ്ലീറ്റ് ആയിട്ടില്ല. അതിന്റെ അടുത്ത ക്ലാസ്സുകൾ വരും ദിവസം കിട്ടുന്നതായിരിക്കും. നമ്മൾ ഇന്ന് നോക്കാൻ വരുന്നത് സംസ്ഥാന പുനഃസംഘടന. LGS പോലുള്ള എക്സാം എപ്പോഴും ചോദിക്കുന്ന മേഖലയാണ്, ഇമ്പോർട്ടൻ്റ് ആയ മേഖലയാണ്, വളരെ സിമ്പിളായ ഒരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന മേഖലയാണ് സംസ്ഥാന പുനഃസംഘടന. അപ്പോൾ നോക്കാം നമ്മുടെ സംസ്ഥാന പുനഃസംഘടന. ഈ സംസ്ഥാന പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ഭേദഗതി ചോദിച്ചാൽ 1956-ലെ ഏഴാം ഭേദഗതി. അപ്പൊ സംസ്ഥാന പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ഭേദഗതിയാണെങ്കിൽ 1956-ലെ ഏഴാം ഭേദഗതിയാണെങ്കിൽ ആ സംസ്ഥാന പുനഃസംഘടനയ്ക്ക് ആധാരമായ ആർട്ടിക്കിൾ ചോദിച്ചാൽ അല്ലെങ്കിൽ അതിനടിസ്ഥാനമായ ആർട്ടിക്കിൾ ഏതൊക്കെയെന്ന് ചോദിച്ചാൽ ആർട്ടിക്കിൾ 3, 4. സംസ്ഥാന പുനഃസംഘടനയ്ക്ക് ആധാരമായ ആർട്ടിക്കിൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ 3, 4 ആണ്. ഈ സംസ്ഥാന പുനഃസംഘടനയെ ദേശീയ നേതാക്കൾ എതിർത്തിരുന്നു. സ്റ്റേറ്റ്മെന്റ് ചോദ്യം ചാൻസ് കൂടുതലാണ്. അപ്പൊ സംസ്ഥാന പുനഃസംഘടന എന്നതിനെ നമ്മുടെ ദേശീയ നേതാക്കൾ എതിർത്തിരുന്നു. അതുപോലെ തന്നെ ഈ സംസ്ഥാന പുനഃസംഘടനയെ എതിർത്ത കമ്മിറ്റികൾ ചോദിക്കും, എപ്പോഴും ചോദിക്കുന്ന മേഖലയാണ്. സംസ്ഥാന പുനഃസംഘടനയെ എതിർത്ത കമ്മിറ്റികൾ SK Dhar committee, അതുപോലെ JVP committee. രണ്ടു കാര്യം റിപ്പീറ്റ് ചെയ്ത് പറയാം. അതായത് ഈ സംസ്ഥാന പുനഃസംഘടന എന്ന കാര്യത്തെ നമ്മുടെ ദേശീയ നേതാക്കൾ എല്ലാവരും എതിർത്തിരുന്നു. അതുപോലെ തന്നെയാണ് ആ എതിർത്ത അല്ലെങ്കിൽ സംസ്ഥാന പുനഃസംഘടനയെ എതിർത്ത കമ്മിറ്റികൾ ചോദിച്ചാൽ SK Dhar കമ്മിറ്റിയും JVP കമ്മിറ്റിയുമാണ്. എന്താണ് SK Dhar കമ്മിറ്റിയുടെ പ്രധാനപ്പെട്ട പ്രത്യേകത ചോദിച്ചാൽ ഈ സംസ്ഥാന പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിച്ച ഒരു കമ്മിറ്റി ഏതാണ്? SK Dhar committee. ഓർക്കണം. അതായത് SK Dhar committee JVP കമ്മിറ്റിയാണ് നമ്മുടെ സംസ്ഥാന പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കമ്മിറ്റി. അതിൽ SK Dhar കമ്മിറ്റിയുടെ എന്താ പ്രത്യേകത ചോദിച്ചാല് എന്താണ്? ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിച്ച, അതായത് സംസ്ഥാന പുനഃസംഘടനയ്ക്ക് വേണ്ടി ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിച്ച ഒരു കമ്മിറ്റിയാണ് SK Dhar committee. ആ SK Dhar committee എന്ന് രൂപീകരിച്ചു ചോദിച്ചാൽ ഇപ്പൊ പറയാം 1948 ജൂൺ മാസമാണ്. ഓക്കെ, അപ്പൊ SK Dhar committee രൂപം നൽകിയ വർഷം 1948 ജൂൺ മാസമാണെങ്കിൽ ഈ കമ്മിറ്റിയുടെ അധ്യക്ഷനാണ് ആരെന്ന് പറയുക? SK Dhar. ഓർക്കണം. അതുപോലെ തന്നെയാണ് നമ്മുടെ സംസ്ഥാന പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് രൂപീകരിച്ച ഒരു കമ്മിറ്റിയാണ് JVP committee. അതായത് സംസ്ഥാന പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കോൺഗ്രസ് രൂപീകരിച്ച കമ്മിറ്റി ഏതാണ്? JVP കമ്മിറ്റിയാണ്. ഈ JVP committee രൂപീകരിച്ച വർഷം 1941 ഡിസംബർ മാസമാണ്. ഓക്കെ, അപ്പൊ JVP എന്ന് പറയുമ്പോൾ മൂന്ന് വ്യക്തികൾ അടങ്ങുന്ന ഒരു കമ്മിറ്റിയായിരുന്നു. ജവഹർലാൽ നെഹ്റു, വല്ലഭായ് പട്ടേൽ, പട്ടാഭി സീതാരാമയ്യ. ഇവർ മൂന്ന് പേരും അടങ്ങുന്ന ഒരു കമ്മിറ്റിയാണ് കോൺഗ്രസ് എന്തിനു വേണ്ടി രൂപീകരിക്കുന്നത്? അതായത് സംസ്ഥാന പുനഃസംഘടനയ്ക്ക് വേണ്ടി കോൺഗ്രസ് രൂപീകരിച്ച കമ്മിറ്റി. അപ്പൊ കമ്മിറ്റിയിലെ അംഗങ്ങൾ ജവഹർലാൽ നെഹ്റു, വല്ലഭായ് പട്ടേൽ, പട്ടാഭി സീതാരാമയ്യ. രൂപീകരിക്കപ്പെട്ട വർഷം എപ്പോഴായിരിക്കാം? 1949 ഡിസംബർ മാസമാണ്. ഓക്കെ, ഇനി മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ ഇന്ത്യയിൽ തന്നെ ആദ്യമായി രൂപം കൊണ്ട സംസ്ഥാനം ചോദിച്ചാൽ ഒരിക്കലും പറയരുത് ആന്ധ്രാപ്രദേശ് എന്ന് പറയരുത്, ആന്ധ്ര. അതായത് നമ്മുടെ ഇന്ത്യയിൽ തന്നെ ആദ്യമായി ഒരു രൂപീകരിക്കപ്പെട്ട സംസ്ഥാനം ഏതാണ്? ആന്ധ്രയാണ്. ഈ ആന്ധ്ര രൂപം കൊണ്ട വർഷം എപ്പോഴാണ്? 1953 ഒക്ടോബർ മാസമാണ്. ഈ ആന്ധ്രയുടെ രൂപീകരണത്തിന് വേണ്ടി പ്രവർത്തിച്ച അല്ലെങ്കിൽ നിരാഹാരം അനുഷ്ഠിച്ച വ്യക്തിയാണ് പോറ്റി ശ്രീരാമലു. ഓർക്കണം. അപ്പൊ ആന്ധ്രയുടെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് നിരാഹാരം അനുഷ്ഠിച്ച് മരണപ്പെട്ട വ്യക്തി എന്ന് ചോദിക്കാം, ആരാണ്? പോറ്റി ശ്രീരാമലു. ഓക്കെ, എത്ര ദിവസമാണ് ഇദ്ദേഹം നിരാഹാരം അനുഷ്ഠിച്ചു ചോദിച്ചാൽ 58 ദിവസം നിരാഹാരം അനുഷ്ഠിക്കുന്നു. ഓക്കെ, അതിനുശേഷമാണ് ആന്ധ്രാപ്രദേശായി മാറുന്നത്. ഓക്കെ, അതായത് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം എന്താവുന്നു? ആന്ധ്രാപ്രദേശായി മാറുന്നു. ഏത് വർഷമാണ്? 1956 നവംബർ 1. ചിലപ്പോൾ ചോദിക്കാം, ആന്ധ്ര രൂപം കൊണ്ട വർഷം എപ്പോഴാണ്? 1953 ആണെങ്കിൽ ആന്ധ്രാപ്രദേശായി മാറുന്ന വർഷമാണ് 1956 നവംബർ 1. ഓർക്കണം, നമ്മുടെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ, അതായത് 1956 നവംബർ 1-നാണ് നമ്മുടെ സംസ്ഥാന പുനഃസംഘടന നിലവിൽ വരുന്നത്, സംസ്ഥാന പുനഃസംഘടന നടക്കുന്നത്. ഓക്കെ, അതിനുവേണ്ടി നമ്മുടെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിക്കുന്നു. ഏത് വർഷം? 1953-നാണ് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകൃതമാകുന്നത്. ആ കമ്മീഷന്റെ അധ്യക്ഷനാണ് ഫസൽ അലി. അപ്പൊ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകൃതമായ വർഷം 1953 ആണെങ്കിൽ ആ കമ്മീഷന്റെ അധ്യക്ഷൻ ആരാണ്? ഫസൽ അലിയാണ്. ഈ കമ്മീഷനുമായി ബന്ധപ്പെട്ട മറ്റംഗങ്ങൾ ചോദിച്ചാൽ HN Khusru, അതായത് സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷനിലെ അംഗങ്ങളാണ് HN Khusru, Sardar KM പണിക്കറാണ്. അപ്പൊ ഇങ്ങനെ ചോദിക്കാം, നമ്മുടെ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ അംഗമായ മലയാളി എന്ന് ചോദിച്ചാൽ ആര് പറയാം? സർദാർ KM പണിക്കറാണ്. ഈ കമ്മീഷൻ എപ്പോൾ രൂപം കൊണ്ടു? 1953 ആണ്. ഈ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ച വർഷമാണ് 1956. ഓർക്കണം, രൂപം കൊണ്ട വർഷം 1953 ആണെങ്കിൽ റിപ്പോർട്ട് സമർപ്പിച്ച വർഷമാണ് 1956. ആ റിപ്പോർട്ട് പ്രകാരം 1956 നവംബർ 1-ന് 14 സംസ്ഥാനങ്ങളും 6 കേന്ദ്രഭരണ പ്രദേശങ്ങളും രൂപം കൊള്ളും. അപ്പൊ നമ്മുടെ ഇന്ത്യയിൽ ആദ്യമായി സംസ്ഥാന പുനഃസംഘടന നിലവിൽ വന്ന വർഷം എപ്പോഴായിരിക്കാം? 1956 നവംബർ 1. ആ സമയത്ത് എത്ര സംസ്ഥാനങ്ങൾ പ്രാബല്യത്തിൽ വരുന്നു? 14 സംസ്ഥാനങ്ങൾ നിലവിൽ വരുന്നു. അതുപോലെ തന്നെയാണ് 6 കേന്ദ്രഭരണ പ്രദേശങ്ങളും നിലവിൽ വരുന്നു. ഓർക്കുക, ഒന്നുകൂടി ഞാൻ പറയുന്നു, നമ്മുടെ സംസ്ഥാന പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ഭേദഗതി ഏതാണ്? 1956-ലെ 7-ാം ഭേദഗതിയാണെങ്കിൽ അതിനാധാരമായ ആർട്ടിക്കിൾ ആണെങ്കിൽ ആർട്ടിക്കിൾ 3, 4. പ്രധാന പ്രത്യേകതയാണെങ്കിൽ ഈ സംസ്ഥാന പുനഃസംഘടനയെ ദേശീയ നേതാക്കൾ എതിർത്തിരുന്നു. എതിർത്ത കമ്മിറ്റികളാണെങ്കിൽ SK Dhar committee, JVP കമ്മിറ്റിയാണ്. എന്താണ് SK Dhar കമ്മിറ്റിയുടെ പ്രധാന പ്രത്യേകത ചോദിച്ചാൽ, സംസ്ഥാന പുനഃസംഘടനയ്ക്ക് വേണ്ടി നമ്മുടെ ഭരണഘടനാ നിർമ്മാണ സമിതി രൂപീകരിച്ച കമ്മിറ്റിയാണ് SK Dhar committee. രൂപീകരിക്കപ്പെട്ട വർഷം 1948 ജൂൺ മാസമാണെങ്കിൽ ഈ സംസ്ഥാന പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കോൺഗ്രസ് രൂപീകരിച്ച കമ്മിറ്റിയാണ് JVP committee. ആ JVP committee രൂപം കൊണ്ട വർഷം 1949 ഡിസംബർ മാസമാണെങ്കിൽ ആ JVP കമ്മിറ്റിയുടെ അംഗങ്ങളാണ് ജവഹർലാൽ നെഹ്റു, വല്ലഭായ് പട്ടേൽ, പട്ടാഭി സീതാരാമയ്യ. നമ്മുടെ ഇന്ത്യയിൽ തന്നെ ആദ്യമായി രൂപം കൊണ്ടൊരു സംസ്ഥാനം ചോദിച്ചാൽ ആന്ധ്ര. ആന്ധ്ര രൂപം കൊണ്ട വർഷം 1953 ഒക്ടോബർ മാസമാണ്. ഈ ആന്ധ്രയുടെ രൂപീകരണത്തിന് വേണ്ടി നിരാഹാരം അനുഷ്ഠിച്ച് മരണപ്പെട്ട വ്യക്തിയാണ് പൊട്ടി ശ്രീരാമലു. എത്ര ദിവസം നിരാഹാരം അനുഷ്ഠിച്ച് ചോദിച്ചാൽ 58 ദിവസമാണ്. എന്നാൽ ആന്ധ്ര ആന്ധ്രാപ്രദേശായി മാറുന്ന വർഷമാണ് 1956 നവംബർ 1-നാണെങ്കിൽ. നമ്മുടെ ഇന്ത്യയിൽ സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപം കൊണ്ട വർഷം 1953-നാണ്. അതിന്റെ അധ്യക്ഷനാണെങ്കിൽ ഫസൽ അലിയാണ്. മറ്റംഗങ്ങൾ HN Khusro, Sardar KM പണിക്കറാണ്. ഇതിന്റെ ഭാഗമായി അല്ലെങ്കിൽ ഈ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ച വർഷം 1956-നാണ്. ആ റിപ്പോർട്ട് പ്രകാരം 1956 നവംബർ 1-ന് 14 സംസ്ഥാനങ്ങളും 6 കേന്ദ്ര പ്രദേശങ്ങളും ഇന്ത്യയിൽ നിലവിൽ വരുന്നു. ഓക്കെ.